ഒരു ഒരു പ്രത്യേക ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് മക്കളെ. അപ്പൊ സംഗതി ആകെ ആകെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല്, ഇന്നലെ റാൻസ് എസ് എസ് എൽ സിയിൽ ഒരു ലൈവ് നമ്മൾ കൊടുത്തിരുന്നു, ലൈവ് ഇംഗ്ലീഷിന്റെ ലൈവ് കൊടുത്തിരുന്നു. ഈ ലൈവിൽ ഇന്നലെ മിനിയാന്ന് ഇന്നായിരുന്നു അതിന്റെ എക്സാം ഉണ്ടായിരുന്നു അല്ലേ പക്ഷേ എക്സാമിൽ അപ്പൊ കൊടുത്ത സംഗതി പക്കാ അതുപോലെ വന്നു. ഇപ്പൊ എല്ലാവരും നമ്മളെടുത്താ വരുന്നത്. കാര്യം എന്താ വെച്ചാല് പിന്നെ പ്രെഡിക്ഷന്റെ വീഡിയോ നോക്കുന്ന സമയത്ത് നമ്മളെ വീഡിയോ നേരത്തെ വന്ന് പറഞ്ഞിട്ട് വൻ വിവാദങ്ങളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ so my dear student, see, നമ്മൾ ഇന്ന് ഇന്നിപ്പോ മാഷ് ക്ലാസ് എടുക്കണില്ലേ, ഇന്ന് നാളത്തെ എക്സാമിന് ഏത് വരുന്നു സാറിന് ഉറപ്പിച്ച് പറഞ്ഞൂടെ?
ഓ ഇന്ന് നമ്മൾ എട്ട് സാർ ഉറപ്പിച്ച് ഉറപ്പിച്ചാന്ന് പറയാ ഏതൊക്കെ നാളെ
ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് ഞങ്ങൾ അത്രയും ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് എക്സാമിന് ഞങ്ങൾ കൊടുത്ത സെയിം പി പി ടി വെച്ചിട്ടാണ് ഈ വർഷം ഞങ്ങൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ക്ലാസ് എടുത്തു. അതിലുള്ള ക്വസ്റ്റ്യൻസ് വന്ന് ഞങ്ങൾ തെറ്റാണോ? ഞങ്ങൾ അത് വരുന്നു ഉറപ്പിച്ച് പറഞ്ഞു. അത് അത് അതിന് ഞങ്ങൾ തെറ്റാണോ? അത് ഞങ്ങളെ പ്രശ്നമാണോ അത്? ഇന്നിപ്പോ സാറ് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ
സാർ ഇന്നത്തെ ക്ലാസ്സിൽ ഏത് ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് നാളെ വരുന്നത് നൂറ് ശതമാനം ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ഏതാ?
ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇതാ ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നുണ്ടല്ലോ.
ആ നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞാണി.
നൂറ് ശതമാനം ഉറപ്പ് ഇതിങ്ങനെ ഇതാ ഇതാ വരുന്നത്. നമ്മളതാ ഇതിവിടെ നമ്മുടെ ഗ്രോത്ത് പോപ്പുലേഷൻ ഗ്രോത്തിലുള്ള രണ്ട് തരം ഗ്രോത്ത് ഉണ്ടല്ലോ.
ആ ഇത് നൂറ് ശതമാനമാണോ മാഷെ?
ഹൺഡ്രഡ് പെർസെന്റ് ചെയ്തിട്ടോളി.
അപ്പൊ നാളത്തെ നാളത്തെ എക്സാമിന് അല്ലേ, തിങ്കളാഴ്ച തിങ്കളാഴ്ച വരുന്ന മൺഡേയിൽ വരുന്ന ഈ ക്രിസ്മസ് എക്സാമിനില്ലേ, മൺഡേയിൽ വരുന്ന ക്രിസ്മസ് എക്സാമിന് ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ.
നാളത്തെ തിങ്കളാഴ്ച നമ്മളെ തിങ്കളാഴ്ച വരുന്ന എക്സാം ആഴ്ച വരുന്ന തിങ്കളാഴ്ച വരുന്ന എക്സാം എക്സാമിന് ക്രിസ്മസ് എക്സാമിന്
ഈ മൺഡേയിൽ വരുന്ന ക്രിസ്മസ് എക്സാമിന് മക്കളെ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഈ ഒരു ചോദ്യം നൂറ് ശതമാനം വന്നിരിക്കും. നൂറ് ശതമാനം. എത്ര ശതമാനം? നൂറ് ശതമാനം. സാർ ഞാൻ യെല്ലോയിലൊന്ന് എഴുതി കാണിച്ച് കാണിച്ചു കൊടുക്കുന്നു കേട്ടോ.
നൂറ് ശതമാനം ഇല്ലല്ലോ, എന്തായാലും വരും,
ഈ ഒരു ക്വസ്റ്റ്യൻ നൂറ് ശതമാനം വന്നിരിക്കും, ഉറപ്പാണ് കേട്ടോ, ഉറപ്പാണ് മാഷേ, ഉറപ്പായിട്ട് ഞാൻ പറയുന്നുണ്ട്.
ഉറപ്പിച്ച് വെച്ചോളൂ.
മാഷെ ഒരു ഒപ്പിട്ട് ഒരു ഒപ്പിട്ട് കൊടുക്കി ഒരു ഒപ്പിട്ട് കൊടുക്കി ഇനി ശ്രദ്ധിച്ചോളിട്ടാ.
ഇത് നൂറ് ശതമാനം എന്തായാലും ശ്രദ്ധിച്ചോളൂ മക്കളെ. ഇതുണ്ടല്ലോ എന്തായാലും എക്സാമിന് ഈ ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ ആട്ടോ.
യെസ്, ഇത് നൂറ് ശതമാനം വരുന്ന നമ്മളെ ഇത് ക്വസ്റ്റ്യൻ പേപ്പർ കട്ടിട്ടല്ല റാൻസ് പറയേണ്ടത്.
ഈ ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല.
ഇത് ഞങ്ങളെ എക്സ്പീരിയൻസ് എടുത്തിട്ട് പറയാണ്. ആ സമയത്ത് കേറിക്കാണ്ട് ഞങ്ങളെ കയറി ചൊറിയാൻ വന്നാലേ ഞങ്ങൾ എന്തും എന്തിനും തയ്യാറാണ്. ഞങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ക്വസ്റ്റ്യൻ പേപ്പർ കക്കേണ്ട ആവശ്യം റാൻസിനൊന്നും ഇല്ല എന്നുള്ളത് എല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കയറി വന്നിട്ടുള്ളത്. വളരെ വിഷമമുണ്ട് മാഷെ, നമ്മൾ അത്രയും വർഷം കഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് അറിയോ, ഓരോ പി പി ടിയും തയ്യാറാക്കുന്നത്.
ഉണ്ടാക്കുന്നത്
ഇന്നിപ്പോ സാർ ഈ ടോപ്പിക് എടുത്തിക്കണോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ
അതിന്റെ മുന്നേ നമ്മൾ പ്രഡിക്ഷൻ പറഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പർ കക്കേണ്ട ആവശ്യമില്ല. ഈ കട്ടു കട്ടു എന്ന് പറയുന്ന വിവാദം നടക്കുന്ന സമയത്ത് ഈ തിങ്കളാഴ്ച നടക്കാതെ ഇന്ന് എങ്ങനെയാ കക്കാൻ പറ്റുക? അപ്പൊ നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നിന്നത്. ഇന്നിപ്പോ ഈ സാർ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇതുപോലെ ഞങ്ങൾ ഞങ്ങളെ എക്സ്പീരിയൻസ് പറയുക തന്നെ ചെയ്യും. ആർക്കേലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നവർ ചെയ്യട്ടെ. സി, ഇത്രയൊക്കെ പറയാനുള്ളൂ മാഷെ.
മക്കൾ.
അപ്പൊ ഇതുപോലെ ഇതുപോലെ ഇന്ന് എത്ര മാർക്കിന് മാഷ് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ഇന്ന് നമുക്ക് ഈ ചാപ്റ്റർ ഏകദേശം എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഈ ചാപ്റ്റർ ഉണ്ടാവും.
ഈ എട്ട് മാർക്കിന് ഏത് ക്വസ്റ്റ്യനാണ് വരിക എന്നുള്ളത് മാഷ് പറഞ്ഞ് പഠിപ്പിച്ചാണ് തരും.
എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഈ ചാപ്റ്റർ പറഞ്ഞു തരും നിങ്ങള്.
ഇത് ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടു കഴിഞ്ഞാല് ഈ റാൻസിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചോണ്ട്, റാൻസിന്റെ ചാനലില് വെറുതെ ഒരു അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പ്രഡിക്ഷൻ നടത്തുന്നില്ല. ഞങ്ങൾ പ്രഡിക്ഷൻ നടത്തുന്നത് കുട്ടികൾക്ക് കറക്റ്റ് മനസ്സിലാവാനാണ്. കാര്യം ആ ചാപ്റ്ററിലുള്ളത് ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം അവർ ചോദിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആ ചാപ്റ്റർ പിന്നെ എന്തിനാണ്? മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ കറക്റ്റ് ഞങ്ങളെ പറഞ്ഞിരിക്കും മക്കളെ. എന്ത് വന്നാലും ഞങ്ങളെ നേരിടും. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടിയത്. അപ്പൊ സി, നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് മക്കളെ, ആരെങ്കിലും ഇനി നമ്മളെ ചാനൽ കാണാനുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാര്യം റാൻസ് പറയുന്നതേ വരുള്ളൂ. ആകെ പ്രശ്നം മനുഷ്യനായിട്ട് ഭ്രാന്താക്കുക. എത്ര വിളി ഒരു ദിവസം നമ്മൾ അറ്റൻഡ് ചെയ്യുക, ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ എന്താ ചാനലിൽ മാഷെ നിങ്ങൾ ക്വസ്റ്റ്യൻ തലേന്ന് പറഞ്ഞല്ലോ മാഷെ, ഞാൻ പതിനെട്ട് വർഷമായി ഈ ചാനലിൽ വർക്ക് ചെയ്യണ്, ഞാൻ എന്റെ ക്ലാസ് എടുക്കണ് പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷം സാറേ, അവരെ പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ്.
ഈ പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസില് നാളത്തെ ഒരു ക്രിസ്മസ് എക്സാമിന് എന്ത് ചോദ്യം വരുന്നത് എനിക്കെന്താ പറയാൻ പറ്റാത്തത്? പിന്നെ എന്തിനാ നമ്മുടെ ക്ലാസ് എടുക്കേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞ് വരുന്ന ചെയ്യും. ഇനി പബ്ലിക് എക്സാമിന് ഞാൻ പറയേണ്ടതേ വരുള്ളൂ. അങ്ങനെ വന്നു കാണും എനിക്ക് കേസ് എടുക്കാൻ പറ്റും. ഞാൻ ആ ജയിലിലാണ്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിക്കാം മക്കളെ, ഒരു ടെൻഷൻ അടിക്കണ്ട, റാൻസ് പറയുന്നതേ വരുള്ളൂ. ഈ മാഷ് ഇവിടെ നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് വന്നിട്ടുണ്ട് അടുത്ത എക്സാമിനുള്ള ചോദ്യം. ഇത് വന്നിട്ട് നിങ്ങൾ ലെഫ്റ്റ് അടിച്ച് പോയിക്കോളുണ്ടോ, അത്രയൊക്കെ പറയാനുള്ളൂ കേട്ടോ.
ഓ, എന്താ ഷുവർ ക്വസ്റ്റ്യൻ ആണ് മക്കളെ, ഒരു പേടിയും പേടിക്കണ്ട, ഷുവർ ഹൺഡ്രഡ് പെർസെന്റ്.
സോ അത്രയും ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണമെന്ന് അറിയോ? യെസ്, എന്നിട്ട് ഇത് മനുഷ്യന് ദേഷ്യം പിടിക്കുക. ഒരു ദിവസം ഒന്ന് രണ്ടും കോളെല്ലാം എടുക്കാൻ പറ്റുക. ഇത് ഉള്ള കോളൊന്നായിട്ട് വന്നിട്ടാണ് മനുഷ്യനിട്ടാണ് ഭ്രാന്ത് പിടിപ്പിക്കുക. ഞാൻ അതാ മൈക്ക് എടുത്താണ് കയറിണ്ട് വന്നത്. മാഷ് ക്ലാസ് തുടങ്ങിയപ്പോ തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തോളൂ.
ആ
ഇനി ആരെയും കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യേണ്ടി ജോയിൻ ചെയ്തോളൂ കേട്ടോ.
മാക്സിമം മക്കൾ കേട്ടോ.
So thank you very much. നിങ്ങൾ പഠിക്കുക കേട്ടോ മാഷെ, കട്ട കേട്ടോ മാഷ്.
ഓക്കെ മക്കളെ, ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ കേട്ടില്ലേ മക്കളെ?
മാഷിനൊരു എനർജി കൊടുക്കാനുള്ള നിങ്ങളാണ്.
ഷാഫി സർ പറഞ്ഞ കേട്ടില്ലേ മക്കളെ?
മാക്സിമം മാഷിന് എനർജി കൊടുക്കാട്ടോ. ഇനി എന്താ പറയാനുള്ളത്? ഓക്കെ ഓക്കെ, ഈ പവറാണ് വേണ്ടത്. ഫയർ. Thank you, thank you. Comment box like അടിച്ചാണ്ട് ഈ റാൻസിനെ സപ്പോർട്ട് ചെയ്തിക്കാണ്ട് വിജയിപ്പിച്ച് തരേണ്ട നിങ്ങളാണ്.
comment box നോക്കുന്ന
കാരണം നമുക്ക് അത്ര വിഷമം ഉണ്ടായിട്ടാണ് ഞാൻ കയറി വന്ന് പറഞ്ഞത്. ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് ഓടി വരികയാണ്. എന്തിനാ അറിയോ? നിങ്ങൾ ലൈവ് കയറി കണ്ടപ്പോ പഠിച്ചോണ്ട് എന്ത് എത്ര ഒരു ദിവസം എത്ര കോൾ അടങ്ങൾ എത്ര കോൾ അറ്റൻഡ് ചെയ്യും? ഏറി പോയാലല്ലേ മാഷിന് ഒരു ദിവസം എത്ര കോൾ ഉണ്ടാവും?
എത്ര ആ ഓ ഒരു പത്താ ഒരു അഞ്ചാറ് ആറ് കോള് മാക്സിമം ആ കോള് അതന്നെ എടുക്കാൻ നേരം.
അഞ്ചാറ്. അപ്പൊ എൺപത്തി ആറ് കോള് വന്ന്, എൺപത്തി ആറ് കോള്. എന്റെ ഫാമിലിയിൽ നിന്ന് ഓരോ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഫ്രൈഡേ ആകുമ്പോ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ പറ്റുന്ന എൺപത്തി ആറ് കോള്.
നമ്മളെ പ്രോഗ്രാം ഉണ്ടോ?
അന്റെ ഇതിലാണല്ലോ, ചാനലിലാണല്ലോ, ഈ പ്രഡിക്ട് ചെയ്തോണല്ലോ, തലേന്നേ എന്നെ പറഞ്ഞല്ലോ. ഞാൻ ആ പി പി ടി കണ്ട കുട്ടികൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതിന്റെ മുന്നത്തെ ക്രിസ്മസ് എക്സാമിന് പത്താം ക്ലാസ് അക്ഷയ് സാർ, ഞാൻ ഞാൻ പത്താം ക്ലാസ്സിലെ കാര്യം പറഞ്ഞിട്ടോ, അക്ഷയ് സാറ് കഴിഞ്ഞ പത്താം ക്ലാസ്സിലെടുത്ത സെയിം സാധനം സെയിം പി പി ടിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ എസ് എൽ സിക്ക് ഞാൻ ക്ലാസ് എടുത്തത്.
നിങ്ങൾ ക്ലാസ് ക്ലാസ് എടുത്തോ?
അപ്പൊ സാധാരണ ഞങ്ങൾ റാൻസിന്റെ എസ് എസ് എൽ സി എന്ന് പറയുന്ന ഒരു ചാനലില്ലേ, നിങ്ങൾക്ക് അറിയുന്ന ചാനലില്ലേ, അതിൽ കുറച്ച് കുട്ടികൾ മാത്രമേ, മാഷി കേൾക്കണം, കുറച്ച് കുട്ടികൾ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ.
കേട്ടോ? ആ കേൾക്കണം.
ഇപ്പൊ കണ്ടമാനം കുട്ടികൾ, അതിൽ അഞ്ചാ ഒരുപാട് ആ ആയിരക്കണക്കിന് കുട്ടികൾ എന്നാണ് എന്ത് ചെയ്തത് അറിയോ?
അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. നമ്മളെ ആൾക്കാർ
അത് വാച്ച് ചെയ്തു. എന്നിട്ട് സെയിം ക്വസ്റ്റ്യൻ അന്ന് വന്നു. എന്നിട്ട് നമ്മളിട്ടുകാണ്ട് ഭീഷണിപ്പെടുത്ത ഭീഷണി കോളുകളൊക്കെ സഹിക്കാൻ പറ്റാണ്ട് കയറി വന്നാണ്.
എന്നിട്ട് നമ്മൾ പോരെ നമ്മക്ക് ആ
മാഷേ അപ്പൊ നീ കൊടുക്ക മാക്സിമം കേട്ടോ, കത്തിക്ക.
മാക്സിമം മാറ്റി.
ബൈ ബൈ എല്ലാവരോടും.